സ്ത്രീകൾക്ക് രാത്രിയിൽ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? ഉത്തരകേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്നു അദ്ഭുത മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പരബ്രഹ്മസ്വരൂപിയായ പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ശിവന്റേതായ പല വിശേഷങ്ങളും ഇവിടെയില്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൂവളത്തില ഉപയോഗിക്കില്ല. ധാരയും രുദ്രാഭിഷേകവും പതിവില്ല ഈ ക്ഷേത്രത്തിൽ. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ശക്തിപീഠങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഈ ക്ഷേത്രം വിശ്വകർമാവ് നിർമ്മിച്ച 3 ശിവലിംഗങ്ങളിൽ രണ്ടെണ്ണം ഭൂമിയിൽ മുങ്ങിപ്പോയി. മൂന്നാമത്തേത് മൂഷികവംശരാജാവായ ശതസോമൻ അഗസ്ത്യമുനിയെ കൊണ്ട് ഇവിടെ പ്രതിഷ്ഠിപ്പിച്ചു. അതുപോലും താഴ്ന്നുപോയി തുടങ്ങിയപ്പോൾ അഗസ്ത്യമുനി നെയ്വിളക്ക് കത്തിച്ചുവെച്ച് അശ്വമേധ മന്ത്രം ചൊല്ലി നമസ്കരിച്ചതോടെ ഇവിടെ ഉറച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ ഇന്നും അശ്വമേധ നമസ്കാരം ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. അഗസ്ത്യമുനി അന്ന് കത്തിച്ചുവെച്ച വിളക്ക് ഇന്നും കെടാവിളക്കായി ഇവിടെ കത്തിനിൽക്കുന്നു. രാവണവധത്തിനുശേഷം അയോധ്യയിലേക്ക് മടങ്ങിയ ശ്രീരാമൻ ഇവിടെ വന്നിറങ്ങി ദേവനെ വണങ്ങിയെന്നും ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ കയറി തൊഴുതതിനുശേഷം അവിടെ ആരും നമസ്കരിക്കാറില്ലെന്നും ഐതിഹ്യം പറയുന്നു. സ്ത്രീകൾക്ക് രാത്രിയിലെ അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ ശ്രീകോവിലിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. പകൽ സമയത്ത് രാജരാജേശ്വരൻ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനാണെന്നും രാത്രിയിൽ പാർവതിദേവിയോടൊപ്പം ആനന്ദചിത്തനായി കാണപ്പെടുന്നു എന്നുമുള്ള വിശ്വാസമാണ് ഈ ആചാരത്തിനു പിന്നിൽ.